ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രക്തം തിളയ്ക്കുന്നു, എന്തുകൊണ്ട്? ഇന്നലെയും ഇന്നും വളരെയധികം തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു എനിക്ക്. എന്നിട്ടും കുറേ പേര് ഫോൺ വിളിച്ചും ചിലർ വോയിസ് സന്ദേശമെല്ലാം വിട്ടും ടെക്സ്റ്റ് മെസ്സേജ് അയച്ചും അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതിലധികമായിരുന്നു വാസ്തവത്തിൽ. അവരെല്ലാവരും എല്ലാവരുടെ ശബ്ദത്തിലും ഒരു രോഷവും ദേഷ്യവും സങ്കടവും വേദനയും എല്ലാമുണ്ട്. എനിക്ക് പലപ്പോഴും ഉത്തരം പറയാനായിട്ട് എനിക്ക് സാധിക്കാതെ വന്നു. അതിൽ ഒന്ന് രണ്ട് പേര് പങ്കുവെച്ച, എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട പങ്കുവെച്ച ഒരു സംഗതി നിങ്ങളെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം എൻ്റെ മനസ്സിലും വന്ന ഒരു ചിന്തയാണ്. പക്ഷെ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് എൻ്റെ വാക്കുകളല്ല, അവർ ഞാനുമായി പങ്കുവെച്ച വാക്കുകളാണ് അവരെന്നോട് പറഞ്ഞത്. അവരത് പറഞ്ഞപ്പോൾ അവരും വിങ്ങിപ്പോയി, എൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യാണ്. അച്ചോ, ഹേറോദസ് 2 വയസ്സ് പോലും തികയാത്ത ഈശോയെ കൊല്ലാനായിട്ട് കൽപ്പന കൊടുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ മാലാഖ ജോസഫിനെ രാത്രി വിളിച്ച് പറഞ്ഞു, എഴുന്നേറ്റ് കുഞ്ഞിനെയും അതിൻ്റെ അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക, ഇപ്പം തന്നെ. ജോസഫ് എഴുന്നേറ്റ് രാത്രിയിൽ തന്നെ ഈജിപ്തിലേക്ക് പോവുകയാണ്. ആ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കിടക്കുന്ന കുഞ്ഞാണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവമായ ഈശോ. നമ്മുടെ ദൈവം, നമ്മൾ സർവശക്തൻ എന്ന് പറയുന്ന ആ ദൈവം, സർവശക്തൻ നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവം, ആ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കിടക്കുന്ന കുഞ്ഞാണ്, ആ ഉണ്ണീശോ ആണ്. അവനാണ് നമ്മുടെ ദൈവം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സകല ചരാചരങ്ങളെയും പരിപാലിക്കുന്ന, മനുഷ്യനായി വന്ന, കുരിശിൽ മരിച്ച, മരിച്ച് ഉത്ഥാനം ചെയ്ത, അങ്ങനെ ഇന്ന് നമ്മിലേക്ക് ജീവനുള്ളവനായി വരുന്ന, കുർബാനയിലൂടെ വരുന്ന ആ കർത്താവാണ് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കിടക്കുന്ന കുഞ്ഞ്. അവനൊരു അത്ഭുതം ചെയ്ത് രക്ഷപ്പെടുകയല്ല ചെയ്തത്. ജോസഫിനോട് പറയാണ്, കുഞ്ഞിനെയും അതിൻ്റെ അമ്മയെയും എടുത്ത് എത്രയും പെട്ടെന്ന് ഈജിപ്തിലേക്ക് പോകുക. ഹേറോദസ് കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറയുന്നവരവിടെ ആയിരിക്കുക.
അങ്ങനെ ശിശുവായി വന്നതുകൊണ്ടാണ് നമുക്ക് അവനെ സമീപിക്കാൻ കഴിയുന്നത്. അവൻ ദൈവമായിട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് അവനെ സമീപിക്കാൻ കഴിയില്ല. അപ്പോൾ ദൈവമായവൻ കുഞ്ഞായി വരികയാണ്. അങ്ങനെ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കിടന്ന കുഞ്ഞ്, ആ കുഞ്ഞ് അന്ന് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കിടന്നത് പോലെ അവരുടെ കയ്യിൽ, അതായത് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കൈകളിൽ കുഞ്ഞിനെ, തൻ്റെ പുത്രനെ സംരക്ഷിക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചതുപോലെ ഇന്ന് ആ ഈശോയെ സംരക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നതാണ് മെത്രാന്മാരുടെയും വൈദികരുടെയും കൈകളിൽ. അന്ന് മറിയത്തിൻ്റെ കൈകളിൽ കിടന്ന ആ കുഞ്ഞ് ദൈവം തമ്പുരാൻ ഈശോ, ജോസഫിൻ്റെ കൈകളിൽ കിടന്ന കുഞ്ഞ് ഇന്ന് അതേ കുഞ്ഞ് മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയും കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് അവനെ സംരക്ഷിക്കാൻ. അങ്ങനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വൈദികൻ കുർബാന അർപ്പിക്കുകയാണ്. ജോൺ തോട്ടുപുറമച്ചൻ. 10-100ഓളം പേര് ആ കുർബാന സംബന്ധിച്ചുകൊണ്ടിരിക്കുക. കുർബാനയുടെ കാഴ്ചവെപ്പ് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനാഫറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ്, അനാഫറയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ആ കുർബാന പൂർത്തിയാക്കാൻ മറ്റൊരച്ഛനെ കൊണ്ടുവരേണ്ടി വരുമായിരുന്നു. അതൊക്കെ നമ്മുടെ സഭാ നേതൃത്വം ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്ന നിയമം. ഏതായാലും കാഴ്ചവെപ്പ് അനാഫറ ആയിട്ടില്ല, കാഴ്ചവെപ്പാണ്. ആ സമയത്ത് ഏതാനും ഗുണ്ടകൾ വന്ന്, അതിലൊരു സ്ത്രീ ഉണ്ടെന്ന് തോന്നുന്നു, വന്ന് ഈ അച്ഛനെ ഉന്തി തള്ളി ചവിട്ടി പുറത്താക്കുകയാണ്. ഹേറോദസ് ഈശോയെ കൊല്ലാനായിട്ട് പട്ടാളക്കാർ വിട്ടതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ മനുഷ്യരെന്നോട് പറയാണ്, അതായത് പട്ടാളക്കാര് യേശുവിനെ കൊല്ലാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ പോകുന്നത് പോലെ, ബെത്ലഹേമിലെ കുഞ്ഞുങ്ങളെ തെരഞ്ഞതുപോലെ ഈ ഗുണ്ടകള്, ഈ വിമത വൈദികരുടെ പട്ടാളം, അൽമായ ഗുണ്ടകള് കർത്താവിനെ കൊല്ലാൻ വന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. തോട്ടുപുറ അച്ഛനെ കൊല്ലുന്ന പോലെയല്ല, അതിനേക്കാളും വലുതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കർത്താവിനെ കൊല്ലുമെന്നാണ്. പക്ഷെ അതിനേക്കാളും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഈ വിമത വൈദികര് ഈ ജോസഫ് അല്ലെങ്കിൽ മറിയം അവരുടെ ഇല്ലേ, അവരെ പോലെ ആയിരിക്കണ്ട, ഈശോയെ സംരക്ഷിക്കേണ്ട ആ വിമത വൈദികര് തന്നെ കർത്താവ് ഈശോ മിശിഹായെ, ആ കുഞ്ഞു ഉണ്ണീശോയെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയുന്നത് പോലെ ഒരു ഫീലിംഗ് ആണ് ഞങ്ങൾക്ക്. എന്നിട്ടത് കണ്ടുകൊണ്ട് നിൽക്കാൻ, നടപടിയെടുക്കാതെ നിൽക്കാൻ എങ്ങനെ കഴിയുന്നു നമ്മുടെ സഭാ നേതൃത്വത്തിന്? വിമത വൈദികര്, അവരുടെ ഗുണ്ടകള് നമ്മുടെ ഈശോ മിശിഹായെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് കാണുന്നത് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയില്. അന്നങ്ങ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് നോക്കി നിൽക്കാൻ എങ്ങനെ കഴിയുന്നു നമ്മുടെ സഭയുടെ നേതൃത്വത്തിന്? ഇത് കണ്ട് കരയുന്ന സീറോ മലബാർ സഭയിലുള്ള അംഗങ്ങൾ മാത്രമാണോ? ലോകം മുഴുവൻ, ലോകം മുഴുവൻ ജനത്തിന്റെ രോഷം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്നെ വിളിച്ചവരോട് സമാധാനപ്പെടുത്താനും അവർക്ക് എന്നെ സമാധാനപ്പെടുത്താനും പാടുപെട്ടു. ഇവർ ഈ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവരും കരയുന്നുണ്ടായിരുന്നു, ഞാനും കരഞ്ഞു പോയി. ഞങ്ങളെന്ത് ചെയ്യണം അച്ചു എന്നാണ് അവർ ചോദിച്ചത്. ഞങ്ങളെന്ത് ചെയ്യണം? കത്തിക്കടാന്ന് പറഞ്ഞാൽ അവർ കത്തിക്കുന്ന അങ്ങനത്തെ ഒരു മാനസിക നിലയിലായിരുന്നു. കത്തിക്കടാന്ന് പറഞ്ഞ് ഞാൻ പറയാണ്, പോയി കത്തിക്കടാന്ന് പറഞ്ഞാൽ കത്തിക്കും എന്നൊരു മാനസിക നിലയിലാണ് പലരും വിളിച്ചത്. അത് എറണാകുളം അങ്കമാലി അതൊരു ആളുകൾ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രൂപതകളിൽ നിന്നുള്ള ആളുകളാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും വിളിച്ചു. ഞങ്ങൾ എന്ത് ചെയ്യണം അച്ചോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറയുകയാണ്, നിങ്ങൾ പോയി കത്തിക്കെന്ന് പറഞ്ഞാൽ കത്തിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ ആയിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ തന്നെയും രക്തം തിളച്ച് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞാൽ അത് ആവേശത്തിന് പുറത്താകും. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്നലെയാണ് ഞാൻ പറയുന്നത്, ഇന്ന് രാത്രി നമുക്ക് പ്രാർത്ഥിക്കാം. കൊന്തയും കരുണക്കൊന്തയും യാമപ്രാർത്ഥനയും കുർബാനയും നമ്മളൊന്ന് ശാന്തമാകട്ടെ. എനിക്ക് ആരോടാണ് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയും വേദനയും രോഷവും സങ്കടവും ഒക്കെ ഹൃദയനീട്ടലോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ അപേക്ഷിക്കുകയാണ് മെത്രാന്മാരെ, അപേക്ഷിക്കുകയാണ്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് വിമതരുടെ കൈകളിൽ ഇട്ട് കൊടുക്കരുത്, പ്ലീസ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.